Fairy castle cactus. അതായത് ഇതിൻ്റെ ഇത് ഞാൻ കട്ട് ചെയ്ത് ഓരോ പോട്ടിലാക്കി വെച്ചിരിക്കുന്നതാണ്. അടർത്തിയെടുത്തിട്ട് ഓരോ പോട്ടിൽ propagate ചെയ്ത വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ജനലിൻ്റെ അടുത്ത് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. പ്രകാശം, സൂര്യപ്രകാശം നേരിട്ട് അടിക്കണമെന്നില്ല. സൂര്യപ്രകാശം ഡയറക്റ്റ് അടിക്കാതെ തന്നെ ജനലിൻ്റെ അടുത്ത് ഇങ്ങനെ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പിടിച്ചെടുക്കാവുന്നതാണ്, പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. വേറൊരു cactus ഇത് propagate ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. Lady finger cactus എന്നതിനറിയപ്പെടുന്നത്. Lady finger cactus. ഇതിപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് propagate ചെയ്യാം എന്നുള്ളൊരു ഐഡിയയിലിരിക്കണം. മൂന്ന് ഇപ്പം നിറഞ്ഞ് തിങ്ങിയിരിക്കുക, ചെറിയ പോട്ടാണത്. അപ്പോൾ നിങ്ങൾ ചെടികൾ എപ്പോഴും വെക്കുമ്പോൾ ഒരുപാട് സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെക്കാതിരിക്കുന്നത് നല്ലത് cactus. അതുപോലെ തന്നെ ഈ ഈ ഒരു cactus എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണ്. ഇതിവിടെ ഇരുന്നപ്പോൾ നന്നായിട്ട് നല്ല ഭംഗിയിലിരുന്നതാണ്. ഞാൻ ഇതെല്ലാവരും കാണട്ടെ എന്ന് ഓർത്ത് വീടിൻ്റെ സിറ്റ് ഔട്ടിൽ കൊണ്ട് വെച്ചു. അങ്ങനെ വന്നപ്പോൾ ചെടി കാക്ടസിൻ്റെ ഭംഗി നോക്കിയപ്പോൾ ഇത് നശിച്ചു പോയി, ഇനി രക്ഷയില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും വളത്തിൻ്റെ അഭാവം കൊണ്ടായിരിക്കും ചെടികൾ, അത് എല്ലാ ചെടികളും എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ്, വളത്തിൻ്റെ പ്രശ്നമല്ല അത്. നമ്മൾ ഓരോ സ്ഥലത്ത് വെക്കുന്നതിൻ്റെ ആ ഒരു ഇതും കൂടെ ഉണ്ട് ഇതിന്. അതുതന്നെ വെള്ളം, വെളിച്ചം ഇതെല്ലാം കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ ആ ഈ cactus അവിടെ കൊണ്ടുവച്ചതിലാണ് എൻ്റെ ഈ ഇത് നശിക്കാൻ കാര്യം. ഞാൻ വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഒരു മാസമായി, പക്ഷേ രക്ഷയില്ല. ഇനി അത് അത് രക്ഷപ്പെടുമെന്ന് തോന്നണില്ല. അത് ഇനി നമുക്ക് ഇത് propagate ചെയ്യേണ്ട എങ്ങനെയാണെന്നുള്ള വീഡിയോ തുടർന്ന് കാണാം. ആദ്യം നമുക്ക് ഇതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കുതിർന്ന് കിട്ടും. അതിനുശേഷം നമ്മൾ കുറച്ച് കൊക്കോപീറ്റിൻ്റെ പൊടിയാണ് കൊക്കോപീറ്റ്. അത് അത് എത്ര നമ്മൾ ഇതുവരെ മൂന്ന് പോട്ട് പോട്ട് രണ്ട് പോട്ട് എടുത്തിരിക്കുന്നത്. രണ്ട് ഇതുപോലെ നിങ്ങൾക്കൊരു കപ്പ് ഉപയോഗിക്കാവുന്നതാണ്. കാണാൻ ഭംഗിയുള്ള ഏതെങ്കിലും ഒരു കപ്പ്, അധികം വെള്ളം ഒഴിക്കാതെ ശ്രദ്ധിച്ചാൽ മതി. ഇതിനാകുമ്പോൾ ഓളുണ്ട്, വെള്ളം കൂടിയാലും കുഴപ്പമില്ല, ഹോളിൽ കൂടെ പോയിക്കും. അതിനുശേഷം വളവും മണ്ണും കൂടിയുള്ളത് കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്യാം. ലേശം നീം കേക്ക് ലേശം ഇട്ടാൽ മതി, നീം കേക്ക്. പിന്നെ കൗഡങ്ക് ഇടാം, കൗഡങ്ക് കുറച്ചിട്ടാൽ മതി. അതുപോലെ ബോൺ മീല് എല്ലുപൊടി അതും കുറച്ചിട്ടാൽ മതി. അതിനുശേഷം എല്ലാം കൂടെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ നിറക്കാം. അധികം ഇടണ്ട, കുറച്ച് ഭാഗം ഇടാം. അതുപോലെ അടുത്തതിലും ഇടാം. ബാക്കിയുള്ളത് നമ്മൾ അത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി ഇടാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും മുള്ളുള്ള കാരണം ഇതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിടിക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ എടുക്കാം. ഞാൻ കൈ കൊണ്ട് എടുക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ പതുക്കെ വലിച്ചെടുക്കാം. എന്താ ഇതേപോലെ എടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മളിത് അടർത്തിയെടുക്കാം. ആദ്യം നമുക്ക് ഈ വലിയ പ്ലാന്റിനെ മാറ്റാം. വലിയ പ്ലാന്റ് വേരൊന്നും അധികം പൊട്ടിപ്പോകാത്ത ഇതിലേക്ക് ഇറക്കും. ഇത് നമുക്ക് രണ്ട് പ്ലാന്റ് ആക്കാം. ഇതുപോലെ രണ്ട് പ്ലാന്റ് ആക്കിയതിന് ശേഷം മണ്ണൊന്നും അധികം പോകാത്ത വിധത്തിൽ അങ്ങോട്ട് ഇറക്കി വെക്കാം.
അപ്പം ബാക്കി ഉള്ള മണ്ണ് ചുറ്റും ഇട്ട് കൊടുക്കാം. ഈ കൊക്കോപീറ്റും വളമെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതിൻ്റെ ചുറ്റും ഇട്ട് കൊടുക്കാം. അതുപോലെ ഈ പ്ലാന്റിൻ്റെ ചുറ്റിലും അതുപോലെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പ്ലാന്റ് റെഡിയായിട്ടുണ്ട്. ഇപ്പം മൂന്ന് പ്ലാന്റായിട്ട് നമുക്ക് കിട്ടിയത്, മൂന്ന് പ്ലാന്റായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത് നേരത്തെ propagate ചെയ്തതാണ്, അതിൻ്റെ ഓരോ ഇത് ഞാൻ കാണിച്ചായിരുന്നു നേരത്തെ propagate ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഫെയർ Fairy castle cactus എന്നതിന് പറയാം. ഇതിൻ്റെ പേര് Lady finger cactus എന്നാണ്. ഇത് അടർത്തിയെടുക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഫംഗിസൈഡ് എന്തെങ്കിലും ഉപയോഗിക്കാം. പക്ഷെ ഇത് വേരൊന്നും അങ്ങനെ പൊട്ടിയിട്ടില്ല. കാരണം കറ്റാർ വാഴ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് തേക്കേണ്ടി വന്നില്ല. ആ സമയത്ത് ഇതിന് കറ്റാർ വാഴ ജെല്ല് അടർത്തിയെടുത്തപ്പോൾ തേച്ച് കൊടുക്കേണ്ടി വന്നു. കറ്റാർ വാഴ നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ ഒരു കഷ്ണം ഉണ്ടെങ്കിൽ ഇവിടെ കുത്തി കൊടുത്ത് ഫംഗിസൈഡ് അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗി ഫംഗിസൈഡ് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ propagate ചെയ്തെടുത്താണ് ഇത് Fairy castle cactus ആണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരുന്നതാണ്. ബൈ.